നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗിക പീഡന ആരോപണം. മറ്റൊരു യുവതി കൂടിയാണ് പീഡനാരോപണം ഉയർത്തി മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നത്. ലൈംഗിക ഉദ്ദേശത്തോടെ പലതവണ rahul mankoottathil സമീപിച്ചുവെന്നാണ് ഈ യുവതി ആരോപിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന് പുറത്താണ് ഇവരുടെ താമസമെന്നാണ് മലയാളം വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം വിവാഹ അഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറി. സമ്മർദ്ദം ചെലുത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടിയെന്ന് യുവതി പറഞ്ഞു. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോൾ I don't care who cares എന്നായിരുന്നു മറുപടിയെന്നും യുവതി വെളിപ്പെടുത്തി. 2 വർഷം മുമ്പാണ് എല്ലാത്തിന്റെയും തുടക്കമെന്നാണ് പെൺകുട്ടി പറയുന്നത്. പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. 2023-ലാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ആദ്യം ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചു, ശേഷം നമ്പർ വാങ്ങി. പിന്നാലെ ടെലഗ്രാമിലൂടെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. ടൈമർ സെറ്റ് ചെയ്തായിരുന്നു മെസ്സേജ് അയച്ചിരുന്നത്. എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യുമായിരുന്നു. പിന്നീട് എനിക്ക് നിന്നോട് ആദ്യം മുതലേ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ലൈംഗിക ഉദ്ദേശത്തോടെ പലതവണ സംസാരിച്ചു. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. ആദ്യം വിവാഹ അഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറി. സമ്മർദ്ദം ചെലുത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്നും രാഹുൽ യുവതിയോട് പറഞ്ഞുവെന്നും പെൺകുട്ടി വെളിപ്പെടുത്തി. 2 മാസം മുൻപ് വരെ രാഹുൽ മെസ്സേജ് അയച്ചുവെന്നും ഈ പെൺകുട്ടി പറയുന്നു. ഇരകൾ ഏറെയുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോഴായിരുന്നു I don't care who cares എന്ന് മറുപടി നൽകിയത്. ജനപ്രതിനിധിയാകുന്നതിന് മുൻപാണ് ദുരനുഭവം നേരിട്ടതെന്നും യുവതി പറയുന്നു. രാഹുലിന് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പരാതിയുമായി താൻ ആരെയും സമീപിച്ചിട്ടില്ല. എല്ലാ കാലത്തും എല്ലാം മൂടി വെക്കാൻ കഴിയില്ല, സത്യം പുറത്തുവരും. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ട മറ്റാളുകളെയും അറിയാമെന്നും യുവതി പറഞ്ഞു. അധികാരം കിട്ടിയതോടെയാണ് rahul mankoottathil ഭീഷണിയുടെ സ്വരമുയർത്തുകയും പരാതി പറയുന്ന സ്ത്രീകളെ അവഗണിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറിയതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകൾ. I don't care who cares എന്നീ ആറ്റിറ്റ്യൂഡിലേക്ക് രാഹുൽ എത്തിയതും അധികാര ദുർവിനിയോഗത്തിലൂടെയാണ്. പ്രവർത്തകനായിരുന്ന കാലത്ത് തന്റെ തെറ്റുകൾ ആരോടും പറയരുതെന്ന് അപേക്ഷിച്ചിരുന്ന രാഹുൽ പിന്നീട് എന്തു പറഞ്ഞാലും തന്നെ ആരും ചോദ്യം ചെയ്യില്ലെന്ന തരത്തിലേക്ക് വരികയായിരുന്നു. അതേസമയം യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനാകുമോ എന്നതിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ് പോലീസ്. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയത് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. എന്നാൽ പരാതിയിൽ അവ്യക്തതയുണ്ടെന്ന് പോലീസ് പറയുന്നു. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി. ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരും. കൂടാതെ മറുവശത്തുള്ള ആളെ സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. ഇതേ തുടർന്നാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്ന യുവതി ആരെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്നുവെന്നോ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോയുടെ ആധികാരികതയും പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. ആ എഡിറ്റ് ചെയ്ത ഓഡിയോയുടെ ഉടമയായ യുവതിയെ പോലീസ് ബന്ധപ്പെടും, മൊഴിയെടുക്കാനും ശ്രമിക്കും. ആരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ പാലക്കാട്ടെ ട്രാൻസ് വുമൺ പരാതി നൽകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വരും. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയ യുവതിയുടെ പരാതി കിട്ടിയാൽ ബലാത്സംഗ കുറ്റവും ചുമത്തും. പരാതി വന്നില്ലെങ്കിൽ ഇതിന് കഴിയുകയുമില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഗർഭഛിദ്രത്തിൽ കാര്യം അങ്ങനെ ആകില്ല. നിയമപ്രകാരം ഗർഭഛിദ്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓഡിയോ സത്യസന്ധമാണെങ്കിൽ കേസെടുക്കും.